നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo USA-യിലേക്ക് പോകണം. വീണ്ടും ലിയോ Messi യും Cristiano Ronaldo യും നേർക്ക് നേർ വരണം. ആ ഒരു ഹെഡ് ടു ഹെഡ് പോരാട്ടം വീണ്ടും ഫുട്ബോൾ ലോകത്തിന് കാണാൻ കഴിയണം. ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമായിരുന്ന വെസ് ബ്രൗണാണ്. അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നല്ല പരിചയമാണ്, കാരണം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. Cristiano യുടെ സഹതാരമായിരുന്ന ഇംഗ്ലീഷ് താരം വെസ് ബ്രൗൺ എന്ന് പറയുന്ന വാക്കുകളിലേക്ക് പോകാം. വെസ് ബ്രൗൺ പറയുന്നു, Cristiano Ronaldo അമേരിക്കയിലേക്ക് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് അവിടെ ഇപ്പോൾ Lionel Messi ഉണ്ടല്ലോ. Cristiano ഇപ്പോഴും കളിക്കുന്ന മത്സരങ്ങൾ ഞാൻ കാണാറുണ്ട്. അദ്ദേഹം നല്ല സ്റ്റാൻഡേർഡിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം ഗോളുകൾ അടിക്കുന്നു. ഈ ഏജിലും അദ്ദേഹം ഫിറ്റാണ്. സ്റ്റിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ സ്പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. സോ എവിടെ കളിക്കണം എന്ന് സ്വയം തീരുമാനിക്കാവുന്ന, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷൻ സ്വയം തിരഞ്ഞെടുക്കാവുന്ന താരങ്ങളിൽ ഒരാളാണ് Cristiano Ronaldo. എത്ര കാലം കളിക്കണമോ അത്ര കാലം കളി തുടരാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യും. Cristiano എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും കളി നിർത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം റെക്കോർഡുകൾ തകർക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പം ഓൾറെഡി അദ്ദേഹം കുറച്ചധികം സ്ഥലങ്ങളിൽ കളിച്ചല്ലോ. ഇനി അദ്ദേഹം അമേരിക്കയിൽ കളിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഈ ലേറ്റ് ടൈമിൽ കരിയറിൻ്റെ അവസാന ഘട്ടത്തിൽ Messi യേക്കാൾ കൂടുതൽ ഗോളുകൾ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി അവർ ഹെഡ് ടു ഹെഡ് നേർക്ക് നേർ വരുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Cristiano അമേരിക്കയിലേക്ക് പോവട്ടെ. ഇതാണ് വെസ് ബ്രൗണിൻ്റെ ആഗ്രഹം. ഇതാണ് വെസ് ബ്രൗൺ പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഒരിക്കൽ കൂടി Messi യും CR7 ഒരേ ലീഗിൽ കളിക്കുകയും നേർക്ക് നേർ ഏറ്റുമുട്ടുകയും ചെയ്യുന്ന ക്ലാസിക്കോ പോരാട്ടങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.